ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദുഷ്ടത നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവമക്കളെന്ന പദവിയോടെ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് നാൾതോറും പരിപാലിക്കുന്ന നമ്മുടെ സ്വർഗസ്ഥ പിതാവിനെ ആരാധിക്കാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യാം. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പേർ ചൊല്ലി വിളിച്ച് വേർതിരിച്ച് നിർത്തിയിരിക്കുന്ന ദൈവജനത്തിന് ഏകനാഥൻ പറയാനുള്ളത് അഥവാ പാടാനുള്ളത് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവിൻ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്നാണല്ലോ. നമ്മുടെ ആരാധനാ വിഷയവും അതുമാത്രമാകുന്നു. യഹോവയുടെ ദയ, വിശ്വസ്തത, സ്നേഹം, ദീർഘക്ഷമ ഇവയെ ധ്യാനിച്ച് നമ്മോടുള്ള അവൻ്റെ ദയ എത്ര വലിയത് എന്ന് നാം എത്ര പാടിയാലും മതിവരാത്തൊരനുഭവമാകുന്നു. നാം എപ്പോഴും ഓർക്കാറുള്ളത് പോലെ സങ്കീർത്തനങ്ങളിൽ എത്ര എത്ര പ്രാവശ്യമാണ് യഹോവയെ സ്തുതിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. കാരണം അത്യുന്നതനായ ദൈവം സകല സ്തുതിക്കും സ്തോത്രങ്ങൾക്കും യോഗ്യനാകുന്നു. യഹോവ തൻ്റെ മഹത്വം ആർക്കും പങ്കുവെക്കുകയില്ല. സകല മഹത്വവും പുകഴ്ചകളും യഹോവ യഹോവയ്ക്ക് മാത്രമുള്ളതാകുന്നു. അതുകൊണ്ടാണ് യഹോവ വിഗ്രഹാരാധികളെ വെറുക്കുന്നതും ശിക്ഷിക്കുന്നതും. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഏഴ് മുതലുള്ള വാക്യങ്ങളിൽ ദൈവസ്നേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. ഒമ്പതാം വാക്യത്തിൽ ദൈവം സ്നേഹം തന്നെ, ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതിനാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രത്യക്ഷമായി. നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. ഈ വാക്യങ്ങളിൽ നിന്ന് നമ്മെ ആരാധനയ്ക്ക് പ്രേരിപ്പിക്കുന്ന ചില ചിന്ത ചിന്തകൾ ധ്യാനിക്കാമെന്നാണ് കരുതുന്നത്. ആദ്യമായി നാം ആരായിരുന്നു എന്ന് നോക്കാം. ഒമ്പതാം വാക്യത്തിൽ നാം അവനാൽ ജീവിക്കേണ്ടതിന് ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ഇതിൽ നിന്ന് നാം മരിച്ചവരായിരുന്നു എന്നല്ലേ കരുതേണ്ടത്? നാം പാപത്തിൽ മരിച്ചവരായിരുന്നു. കാരണം ആദിയിൽ ദൈവം ആദാമിനോട് നീ ആദാമിനോട് നീ നന്മ തിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും എന്നരുളി ചെയ്തിരുന്നു. ആദാം ദൈവകൽപ്പന ലംഘിച്ച് ആ ഫലം തിന്നു, അതുമൂലം മരിച്ചു. റോമാലേഖനം അഞ്ചിൻ്റെ പതിനേഴിൽ ഏകന്റെ ലംഘനത്താൽ മരണം ആ ഏകനാൽ വാണു എന്ന് കാണുന്നു. പതിനെട്ടാം വാക്യത്തിൽ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നു. പത്തൊമ്പതാം വാക്യത്തിൽ ഏക മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നു. ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം വാക്യത്തിൽ പാപം മരണത്താൽ വാണു.
റോമാലേഖനം ആറിൻ്റെ രണ്ടിൽ പാപസംബന്ധമായി മരിച്ചവരായ നാം അതിൽ ജീവിക്കുന്നത് എങ്ങനെ? പ്രിയമുള്ളവരെ, നാം ജന്മനാ പാപത്തിൽ മരിച്ചവരായി പാപത്തിൻ്റെ ശമ്പളമാകുന്ന നിത്യ നര നരക ന്യായവിധിക്ക് വിധിക്കപ്പെട്ടവരായി കിടന്ന കിടന്നവരായിരുന്നു. അങ്ങനെ കിടന്ന നമ്മെ, പാപച്ചേറ്റിൽ കിടന്ന നമ്മെയാണ് സ്വർഗസ്ഥനായ പിതാവ് സ്നേഹിച്ചത്. ഒന്ന് യോഹന്നാൻ മൂന്നിൻ്റെ ഒന്നിൽ അത് കാണുന്നു. കാൺമീൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. അവൻ നമ്മെ സ്നേഹിക്കുക മാത്രമല്ല, ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ലോകത്തിലേക്ക് അയച്ച സ്നേഹം. ലോകത്തിനെ ലോക ലോകത്തിലേക്ക് മാത്രമല്ല, അവൻ്റെ ജീവനെടുത്ത് നമുക്ക് നൽകി നമ്മെ ജീവനുള്ളവരായി തീർത്തു. സകലവും നിവൃത്തിയായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പുത്രൻ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിലേൽപ്പിച്ചു. അവൻ്റെ മരണത്താൽ നമുക്ക് നിത്യജീവൻ ലഭിച്ചു. റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ചിൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്ന പകർന്ന് തന്നത് മൂലം യേശുവിനെ കർത്താവ് എന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കാനിടയായതിനാൽ നമുക്ക് ജീവൻ ലഭിച്ചു. നാം ഇനി മരിച്ചവരല്ല, ജീവിച്ചവർ, ക്രിസ്തുവിനായി ജീവിക്കുന്നവർ, നിത്യതയോളം ജീവിക്കുന്നവരായി തീർന്നു. ഇത്ര വലിയ സ്നേഹത്തിൻ്റെ മുമ്പാകെ നമുക്ക് മൗനമായിരിക്കാൻ ഒക്കുമോ? പ്രിയരെ, ജീവനില്ലാതെ മരിച്ചവരുടെ ഇടയിൽ കിടന്ന നമ്മെ തൻ്റെ നിത്യജീവൻ തന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച കർത്താവിനെ എത്ര സ്തുതിച്ചാൽ മതിയാകും. നമ്മെ ഉയർത്തെഴുന്നേൽപ്പിക്കുക മാത്രമല്ല, നമ്മുടെ പാപക്കറ പുരണ്ട വസ്ത്രമെല്ലാം മാറ്റി രക്ഷയുടെ വസ്ത്രം നമ്മെ ധരിപ്പിച്ച് നമ്മുടെ കാലുകൾ ക്രിസ്തുവാന്ന പാറമേൽ നിർത്തി വായിൽ പുതിയ പാട്ട് തന്ന വലിയവനായ ദൈവത്തെ നാൾതോറും മാത്രതോറും പാടി സ്തുതിച്ച് ആരാധിക്കുന്നവർക്ക് മാത്രമേ ഞായറാഴ്ച ദിവസങ്ങളിൽ ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണോ നാം ഇന്ന് കൂടി വന്നിരിക്കുന്നതെന്ന് നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് പാട്ടോടെ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമ്മുടെ പിതാവിനെ പുത്രനിലൂടെ പരിശുദ്ധ നിറവിൽ ആരാ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നാം മരിച്ചവരായി നമുക്ക് ജീവൻ തന്നു. ആ ജീവൻ നൽകിയ കർത്താവിനെ നാം പാ പാടുവാനുള്ള ശക്തി നമുക്ക് തന്നത് നാം ജീവനുള്ളവരായി തീർന്നത് കൊണ്ട് മാത്രമാണ്. മരിച്ചവർ പാടുന്നില്ലല്ലോ. മരിച്ചവരും മൗനത്തിലിരിക്കുന്നവരും ദൈവത്തെ സ്തുതിക്കുന്നില്ല. എന്നാൽ ജീവനുള്ളവർ ദൈവത്തെ പാടി സ്തുതിക്കുന്നു. നമുക്ക് അതിന് ആധാരമായ ഒരു പാട്ടിൻ്റെ ഒന്ന് രണ്ടടി പാടി നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. മൃത്യുവിനെ ജയിച്ച കർത്തനേശു ക്രിസ്തുവിനെ സ്തുതിപ്പേൻ. ആദ്യനും അന്ത്യനുമാ മഹാരാജനേശുവിനെ സ്തുതിപ്പീൻ. ആദ്യനും അന്ത്യനുമാം മഹാരാജനേശുവിനെ സ്തുതിപ്പീൻ. പാപം ചുമന്നു ശാപം ഏറ്റു കുരിശേറി മരിച്ചതിനാൽ പാപികൾക്കായിരുന്ന ദൈവകോപമാകെയൊഴിഞ്ഞഴിഞ്ഞു. പാപികൾക്കായിരുന്ന ദൈവകോപമാകെയൊഴിഞ്ഞഴിഞ്ഞു. ജീവനില്ലാതിരുന്ന ഉലകത്തിൽ ജീവൻ പകർന്നിടുവാൻ, ജീവനില്ലാതിരുന്ന ഉലകത്തിൽ ജീവൻ പകർന്നിടുവാൻ, ചാവിൻ വിഷം രുചിച്ച കുഞ്ഞാടിവനേതും മടി കൂടാതെ. ചാവിൻ വിഷം രുചിച്ച കുഞ്ഞാടിവനേതും മടി കൂടാതെ. സ്തോത്രം, ഹല്ലേലൂയ. ജീവനില്ലാതിരുന്ന നമുക്ക് ജീവൻ പകർന്നു തരുവാൻ ചാവിൻ വിഷം രുചിച്ച ദൈവ കുഞ്ഞാടിനെ ആരാ കർത്താ പരിശുദ്ധാത്മ നിറവിൽ ആരാധിപ്പാനാണല്ലോ നാം കൂടി വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് മൃത്യുവിനെ ജയിച്ച കർത്താവ്, മൃത്യു നാം മരിച്ചവരായിരുന്നു, നമ്മെ ആ മരണത്തെ ജയിച്ചവനായ മരണത്തെ നിന്റെ ജയം എവിടെയെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ജീവനുള്ളവരായി ആ ജീവനുള്ള കർത്താവിൻ്റെ പാദത്തിൽ മുട്ടുകുത്താം. അവനെ ഹൃദയ പരമാർത്ഥതയോടെ തന്നെ അവനെ ആരാധിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.